ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് Instagram ഇൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പിനെ കുറിച്ചാണ്. അതായത് നമ്മൾ വീഡിയോ റീൽസ് Instagram ഇൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലോട്ട് ഇങ്ങനെ വരും, നിങ്ങൾക്ക് അഞ്ച് കെ ഫോളോവേഴ്സ് വേണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ, അതുപോലെ തന്നെ പത്ത് കെ ഫോളോവേഴ്സ് വേണമെങ്കിൽ നൂറ്റി മുപ്പത് രൂപ, അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് കൂട്ടിത്തരാം, അതുപോലെ തന്നെ മോണിറ്റേഷൻ കൂട്ടി ചെയ്തു തരാം. അങ്ങനെ കുറേ മെസ്സേജുകൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, വെറും ഒരു അയ്യായിരം ഫോളോവേഴ്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടണല്ലോ, അപ്പോൾ ഇത് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കുകയാണ്. കുറേ ആൾക്കാർ ഈ ചതിയിൽ പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ അവർ ചോദിക്കും നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അപ്പോൾ അവർ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് അഞ്ച് കെ ഫോളോവേഴ്സ് വേണം. അപ്പോൾ അവർ പറയും തൊണ്ണൂറ്റൊമ്പത് രൂപ അയക്കൂ, അതിന് സ്ക്രീൻ, അതായത് സ്കാൻ ചെയ്യുന്ന സ്ക്രീനും അയച്ചു തരും. അവരൊരിക്കലും അവരുടെ അക്കൗണ്ട് നമ്പറോ ഗൂഗിൾ പേ നമ്പറോ നമുക്ക് തരില്ല. അവർ പറയും ഈ സ്കാനർ വെച്ചങ്ങാണ്ട് നിങ്ങൾ പൈസ അയക്കൂ, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരൂ, എല്ലാം ശരിയാക്കി തരാമെന്ന് പറയും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ആ പൈസ നമ്മൾ അപ്പം തന്നെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ അടുത്ത ഓപ്ഷൻ പറയും നിങ്ങളിതിൻ്റെ ജി എസ് ടിയും കൂടി അടക്കണം. അതായത് അൻപത് രൂപ ജി എസ് ടിയും കൂടി അടച്ചാലേ, അതുപോലെ തന്നെ നാൽപ്പത് രൂപ, അങ്ങനെ പല സംഖ്യ അവർ പറയും. അങ്ങനെ ചെയ്താലേ ഇത് ആക്റ്റീവ് ആവുള്ളൂ.
ആ ക്യാഷും കൂടി നമ്മൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് അവർ ബ്ലോക്ക് ചെയ്ത് അവർ പോകും. അങ്ങനെ കുറേ ആൾക്കാർ ഈ തട്ടിപ്പിൽ പെടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈം.